കാരുണ്യവാനും സ്നേഹസമ്പന്നനുമായ ദൈവമേ, മനുഷ്യവർഗത്തെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ അങ്ങയുടെ പ്രിയപുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചതിന് അങ്ങേ ഞങ്ങൾ വാഴ്ത്തുന്നു.
സ്ലോസ, കാർമ്മികന്റെ ആദ്യത്തെ പ്രാർത്ഥന. സ്ലോസ എന്ന സുറിയാനി പദത്തിൻ്റെ അർത്ഥം പ്രാർത്ഥന എന്നാണ്. വിശുദ്ധ ബലിയർപ്പണത്തിൽ ജനത്തെ നയിക്കുന്ന കാർമ്മികൻ നിരവധി തവണ പ്രാർത്ഥനകൾ ചൊല്ലുന്നുണ്ട്. അതിന് ജനം ആമേൻ എന്ന് പ്രത്യുത്തരം നൽകുകയും ചെയ്യുന്നു. ഈ പ്രാർത്ഥനകൾ ദിവസത്തിൻ്റെ പ്രാധാന്യമനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഞായറാഴ്ചകളിലും ഓർമ്മ തിരുനാളുകളിലും സാധാരണ തിരുനാളുകളിലും ഉള്ള ക്രമവും നമ്മുടെ കർത്താവീശോമിശിഹായുടെ തിരുനാളിൽ ഉള്ള ക്രമവും സാധാരണ ദിവസങ്ങളിലെ ക്രമവും സാഹചര്യത്തിനനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അതിനാൽ ദിവസത്തിൻ്റെ പ്രാധാന്യമനുസരിച്ച് നമ്മുടെ പ്രാർത്ഥനകളുടെ അർത്ഥവും വ്യാപ്തിയും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ ബലിയിൽ ആത്മാർത്ഥമായി പങ്കെടുക്കുന്ന ദൈവജനം ദൈവത്തിന് സ്തുതികൾ അർപ്പിച്ച് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും ചൊല്ലി പ്രാർത്ഥിച്ചതിനു ശേഷം ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും ഈ ബലിയർപ്പണത്തിൽ ദൈവത്തിൻ്റെ സമ്പൂർണമായ കൃപയും കരുണയും യാചിക്കുന്നതിനും കാർമ്മികൻ സ്ലോസ എന്ന പ്രാർത്ഥന ചൊല്ലുന്നു. ഈ ദിവ്യരഹസ്യങ്ങളുടെ പരികർമ്മത്തിന് ബലഹീനരായ ഞങ്ങളെ ശക്തരാക്കണമേ എന്നും ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾ പരമാർത്ഥ ഹൃദയത്തോടെ അങ്ങയുടെ മുമ്പിൽ ഈ കൂട്ടായ്മയിൽ ഏറ്റുപറയുന്നുവെന്നും അങ്ങയുടെ മഹനീയ തൃത്വത്തിൻ്റെ സംപൂജ്യമായ നാമത്തിന് സ്വർഗത്തിലും ഭൂമിയിലും എപ്പോഴും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ എന്നും ദൈവസന്നിധിയിൽ ജനങ്ങളുടെ മുമ്പിലായിരുന്നു കൊണ്ട് പുരോഹിതൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അവിടുത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മുടെ ബലിയർപ്പണത്തിൽ പുരോഹിതൻ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ ഇതിൻ്റെ അർത്ഥങ്ങളെ ധ്യാനിച്ചുകൊണ്ട് കൈകൾ കൂപ്പി പ്രാർത്ഥന ചൊല്ലുന്ന വൈദികനോടുകൂടി ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടതാണ്. ദൈവസ്തുതികളും കൃതജ്ഞതകളും നിറഞ്ഞതും ഹൃദ്യവുമായ ഈ പ്രാർത്ഥനകൾ നമ്മെ കൂടുതൽ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയും വളരെ നല്ല ദൈവസാന്നിധ്യ അനുഭവം നമുക്ക് നൽകുകയും ചെയ്യുന്നു. ദൈവജനത്തിൻ്റെ ഭയഭക്തിയോടുകൂടിയുള്ള സാന്നിധ്യവും സഹകരണവും ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഈ പ്രാർത്ഥനകൾക്ക് പൂർണ്ണമായ അർത്ഥം കൈവരിക്കാൻ സാധിക്കുന്നത്. കാർമ്മികൻ്റെ പ്രാർത്ഥനയ്ക്ക് ജനം പൂർണ്ണ പിന്തുണ നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ജനം ആമേൻ എന്ന് പ്രത്യുത്തരം നൽകുന്നത്. അത് ഹൃദയത്തിൽ നിന്ന് വരേണ്ട ഒരു പ്രാർത്ഥനയാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.